നമുക്ക് വീണ്ടും പമ്പയിലേക്കൊന്ന് പോകാം. അടിസ്ഥാന സൗകര്യങ്ങൾ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ഗോകുൽ കഴിഞ്ഞ ദിവസം പോയി കാണിച്ചു കൊടുത്തിരുന്നു. അതനുസരിച്ച് നടപടികൾ എടുക്കുമെന്നൊക്കെയാണ് Devaswom board president KJayakumar പറഞ്ഞത്. അതിൽ എത്രത്തോളം മാറ്റം വന്നു, അതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ കിടക്കുകയാണ് പമ്പ. ബയോ ടോയ്ലറ്റുകൾ പ്രവർത്തനരഹിതമായതോടെ തീർത്ഥാടകർ വലയുകയാണ്. പേ ആൻഡ് യൂസ് ടോയ്ലറ്റുകൾ പോലും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. പമ്പാ തീരത്ത് വസ്ത്ര കൂമ്പാരം കുമിഞ്ഞു കിടക്കുകയാണ്. തീർത്ഥാടകർ വലിച്ചെറിയുന്ന വസ്ത്രങ്ങൾ സംഭരിക്കാനും ആളില്ല. ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിക്കാണ് ശുചീകരണ ചുമതല. ഗോകുൽനാഥ് നമുക്കൊപ്പം എത്തുന്നു പമ്പയിൽ നിന്ന്. ഗോകുൽനാഥ്, ഇന്നലെ നമ്മൾ കണ്ട അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ബയോ ടോയ്ലറ്റ് ഒക്കെ അവിടെ എത്തിച്ചോ? അത് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കെങ്കിലും പ്രവർത്തന സജ്ജമാകുമോ? അതോ നമ്മൾ തൽസ്ഥിതി തുടരുന്നു എന്ന് പറയേണ്ടി വരുമോ?
സുജയ, ശുചീകരണ പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നും പമ്പയിൽ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ്. ശബരിമല സാനിറ്റൈസേഷൻ സൊസൈറ്റിക്കാണ് ഇത്തരത്തിൽ ശുചീകരണത്തിന്റെ പ്രവർത്തനത്തിന് അനുമതിയുള്ളത്. അപ്പോൾ പക്ഷേ ഇവർക്കിപ്പോൾ നിലവിൽ ആളില്ല എന്നുള്ളതാണ്. 200ഓളം പേരെങ്കിലും ശബരിമല സാനിറ്റൈസേഷൻ സൊസൈറ്റിക്ക് ആവശ്യമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിലാകെ പ്രവർത്തിക്കുന്നത് 100 പേരിൽ താഴെ മാത്രമാണ്. അതുകൊണ്ട് ഈ മാലിന്യ കൂമ്പാരമായി മാറിയ പമ്പാ നദിയിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നതിനോ മറ്റോ ആളില്ല. അത് മാത്രമല്ല, ഈ പ്രദേശത്തൊന്നും തന്നെ ടോയ്ലറ്റുകളില്ല എന്നുള്ളതാണ്. ബയോ ടോയ്ലറ്റുകൾ പോലും ഈ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു ഇവിടെ ബയോ ടോയ്ലറ്റുകൾ വെക്കാൻ ഉത്തരവായിട്ടുണ്ട്. പക്ഷേ നിലവിൽ നമ്മളിവിടെ വന്നതിന് ശേഷം ബയോ ടോയ്ലറ്റുകളായിട്ട് കണ്ടത് പമ്പയുടെ ഒരു ഭാഗത്ത് മാത്രമായിട്ടൊരു 4 ടോയ്ലറ്റ് വെച്ചിട്ടുള്ളതല്ലാതെ മറ്റ് ടോയ്ലറ്റുകളില്ല, സംവിധാനങ്ങളൊന്നുമില്ല. പേ ആൻഡ് യൂസ് ടോയ്ലറ്റിൽ നമ്മൾ കയറി, പക്ഷേ അവിടെ വൃത്തിഹീനമായ സാഹചര്യമാണുള്ളത്. നിലവിൽ നമ്മോടൊപ്പം ചേരുന്ന ആൾ ഇവിടെ ബലിപ്പുരയുടെ ചുമതലയുള്ള ആളാണ്. അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ നിലവിൽ ടോയ്ലറ്റുകളുണ്ടോ?
ടോയ്ലറ്റുകൾ അത്യാവശ്യമുണ്ട്. എന്നാൽ പോലും വളരെ രാവിലെയൊക്കെ ഭയങ്കര ക്രഷാണ് അവിടെ. അവിടെ ആൾ ഭയങ്കര ക്യൂ ആണ്. രണ്ട് ടോയ്ലറ്റുകളിലും ക്യൂ ആണ്. പിന്നെ ഈ വസ്ത്രം പമ്പയിൽ വലിച്ചെറിയുന്നത് വലിയാനവട്ടം ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ടത് ഡാം പോലെ ആകുന്നൊരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്.
മാത്രമല്ല, ഈ പലയിടങ്ങളിലും ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട് മുകളിലേക്കൊക്കെ, പക്ഷേ അതൊക്കെ തന്നെ പ്രവർത്തനരഹിതമാണ്. ഇവിടെയും
പ്രവർത്തനരഹിതമാണ്. ഇവിടെ ഇല്ല. ഇപ്പോൾ ഇവിടെയും ബയോ ടോയ്ലറ്റുകളുടെ പ്രവർത്തന രഹിതമാണ്. പമ്പയിലും രഹിതമാണ്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആകെ ഉള്ളത് പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് മാത്രമാണ്, മറ്റൊന്നുമില്ല.
ഇല്ല ഇല്ല, പേ ആൻഡ് ടോയ്ലറ്റാണ്. 10 രൂപയാണ് അതിന്. 5 രൂപ ആണ് യൂറിയന്.
ഇത് തന്നെയാണ് നിലവിൽ ഈ പ്രദേശത്തൊന്നും നമുക്ക് വന്നിട്ട് ഒരു ടോയ്ലറ്റ് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ആകെ 2 ടോയ്ലറ്റ് ഉണ്ട്, അത് പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് മാത്രമാണ്. ബയോ ടോയ്ലറ്റുകൾ ഈ പമ്പാ തീരത്തിന് ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പമ്പാ തീരത്ത് തന്നെ ശുചിമുറിയായ ശുചി ആവശ്യങ്ങൾക്ക് നിറവേറ്റുന്ന ആളുകളെയാണ് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് നിലവിൽ ഭക്തരും വലഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വാർത്ത കൊണ്ടുണ്ടായ ഒരു ഗുണമെന്ന് പറയുന്നത് നിലവിൽ പോലീസിനെ കാവലിന് ഈ പ്രദേശത്ത് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പൊതു ഇടങ്ങളിൽ ശുചിമുറി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആളുകളെ തടയുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ അതിനപ്പുറത്തേക്ക് നിലവിൽ ഇത്തരത്തിൽ ടോയ്ലറ്റുകൾ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ടോയ്ലറ്റുകൾ നവീകരിച്ചെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ബയോ ടോയ്ലറ്റുകളുടെ ഒരു കേന്ദ്രമാണ്. ആ ബയോ ടോയ്ലറ്റുകൾ പോലും പ്രവർത്തനരഹിതമായി ഇരിക്കുകയാണ്. ഇതൊക്കെ തന്നെ മരക്കൂട്ടത്തേക്കും ഭാഗത്തേക്കും ഒക്കെ കൊണ്ടുപോകാനുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളാണ് എന്നുള്ളതാണ്. ചേട്ടാ, ഇവിടെ ടോയ്ലറ്റ് ഉണ്ടോ?
അതായത് ഗോകുൽ, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്നലെ കണ്ട അതേ കാഴ്ചയാണ്.
ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ടോ?
ഇന്നലെ വൈകിട്ട് നമ്മളോട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ടുള്ള നീക്കങ്ങളിലേക്കൊക്കെ കടക്കുന്നുണ്ട് എന്നതാണ്. എന്നാൽ നമുക്ക് അദ്ദേഹത്തോട് തന്നെ അതൊന്ന് ചോദിച്ചു നോക്കാം, എന്താണ് നമ്മൾക്ക് ഇനിയും വൈകുന്നത് എന്നുള്ളത്. തുടരുക ഗോകുൽ. നമുക്കൊപ്പം ശ്രീ കെ ജയകുമാർ ചേരുകയാണ്. Good morning sir. ഈ തീർത്ഥാടകർ ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങൾ അതേപടി കിടക്കുകയാണ് പമ്പാ തീരത്ത്. നദി മലിനമായി ഒഴുകുന്നു. അതോടൊപ്പം തന്നെ ശുചിമുറി സൗകര്യങ്ങളടക്കമില്ല എന്നുള്ള പരാതികൾ തീർത്ഥാടകരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എപ്പോഴേക്കും നമുക്ക് പരിഹരിക്കാൻ കഴിയും?
ഇന്ന് രാവിലെ തന്നെ പരിഹരിക്കാം. കാരണം ഇന്നലെ പരിഹരിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ അവിടെ എന്തൊരു പമ്പ് കേടായി, ഈ വസ്ത്രങ്ങൾ എടുത്തിരുന്നുകൊണ്ട് പമ്പ് കേടായത്രേ. ഈ വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ ഒരുത്തനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അയാള് കോൺട്രാക്ടറുണ്ട്. അയാളുടെ നീക്കം ശരിയായില്ല എന്ന് പറയുന്നു. എന്തായാലും രാവിലെ അതിന്റെ ഏർപ്പാടാക്കാം. ആ വസ്ത്രങ്ങൾ അവിടെ കിടക്കുന്നതാണ് പ്രശ്നം, എടുത്തുകൊണ്ട് പോകുന്നില്ല ആ വസ്ത്രങ്ങൾ, ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങൾ. പിന്നെ ടോയ്ലറ്റ് എല്ലാം കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണല്ലോ. അതിനെന്തോ വെള്ളത്തിന്റെ പ്രശ്നമായിരുന്നു, അത് ഇന്നലെ റിപ്പയർ ചെയ്തെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഏതായാലും രാവിലെ അടിയന്തരമായിട്ടൊരു ടീമിനെ വിട്ടിട്ട്
ഇല്ല സാർ, റിപ്പയർ ചെയ്തിട്ടില്ല. നമ്മുടെ ഗോകുൽ ഇപ്പോൾ അവിടെ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ തത്സമയം ആ ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്, അങ്ങേക്ക് കാണാമെങ്കിൽ.
ഇപ്പൊ ഞാൻ എന്താണ് ഈ ടോയ്ലറ്റ് ബ്ലോക്ക് വർക്ക് ചെയ്യുന്നില്ലേ?
ഞാൻ ഗോകുലിനെ കൂടി കണക്ട് ചെയ്യാം സാർ. ഗോകുൽ, ഇപ്പോൾ നമുക്കൊപ്പം ജയകുമാർ സാറുണ്ട്. ഗോകുൽ, അവിടെ ഏതെങ്കിലും തരത്തിൽ അറ്റകുറ്റപ്പണിയോ അല്ലെങ്കിൽ ഈ ബയോ ടോയ്ലറ്റ് വൃത്തിയാക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ? ആരെങ്കിലും ഉണ്ടോ അവിടെ?
Sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പമ്പയുടെ ഒരു ഭാഗത്താണ്. ഇവിടെയാണ് ആഗോള അയ്യപ്പ സംഗമം നടന്ന വേദിക്ക് മുൻഭാഗമാണെന്നുള്ളതാണ്. ആ പ്രദേശത്ത് നിലവിൽ സ്ഥാപിച്ചിട്ടുള്ള ബയോ ടോയ്ലറ്റുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു പ്രദേശത്ത് മാത്രം ആണ് ഈ ടോയ്ലറ്റുകൾ കൂട്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടേക്ക് ആളുകൾ വരുന്നതുമില്ല. ഒരു ഭാഗത്ത് മാത്രമായതുകൊണ്ട്, പമ്പയുടെ തീരങ്ങളിലോ മറ്റോ സ്ഥാപിച്ചിരുന്നെങ്കിൽ വീണ്ടും ആളുകൾ എത്തിയേനെ. ഇത് ഒരു ഭാഗത്ത് മാത്രമായതുകൊണ്ട് ഈ ശുചിമുറി ആവശ്യങ്ങൾ ആളുകൾ നിറവേറ്റുന്നത് ഇതിൻ്റെയൊക്കെ തീരത്ത് തന്നെയാണെന്നുള്ളതാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഗോകുൽ, അത് വർക്കിംഗ് കണ്ടീഷനിലാണോ?
നിലവിൽ ഇതൊക്കെ പുറത്തേക്ക് മരക്കൂട്ടത്തേക്കോ ഭാഗത്തേക്കോ കൊണ്ടുപോകാനുള്ള നിലവിൽ ഇതൊന്നും വർക്കിംഗ് കണ്ടീഷനിലല്ല എന്നുള്ളതാണ്.
ഒന്ന് കയറി നോക്കുമോ?
ഇതിൽ വെള്ളമില്ല എന്നൊക്കെയുള്ളത് ആളുകൾ പരാതിയായി പറയുന്നുണ്ടായിരുന്നു. നമുക്കൊരു ടോയ്ലറ്റ് തുറന്ന് നോക്കാം. ഇതിനകത്ത് ചാക്കോ മറ്റോ ആണ് വെച്ചിരിക്കുന്നത്. പണിസാധനങ്ങളാണ് നമുക്ക് കാണാൻ. ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ് നിലവിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ പലതും പലതും ഇത്തരത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ ഇത്തരത്തിൽ തന്നെയാണ് നിലവിൽ പ്രവർത്തിക്കുക. പലതും കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് കയറാനൊന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കൃത്യമായി തന്നെ കാണാം. മലമൂത്ര വിസർജനമൊക്കെ ഇവിടെ തന്നെ നടത്തിയിട്ടുള്ളതാണ്.
Okay Gokul,
അപ്പോൾ എല്ലാ
okay Gokul, thank you. നമ്മൾ ജയകുമാർ സാർ, അവിടെ ഓപ്പൺ ഡെഫിക്കേഷൻ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ ബയോ ടോയ്ലറ്റ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഉപയോഗമില്ല.
മനസ്സിലായി. കാരണം അവിടുന്ന് ഡയറക്റ്റായിട്ട് പറയല്ലേ, പിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നോക്കട്ടെ ഇപ്പൊ എന്താണ് ചെയ്യാൻ പറ്റുന്നത്. അവിടെ 4 ബ്ലോക്ക് ടോയ്ലറ്റ്സ് ഉണ്ട്. പക്ഷേ അതൊക്കെ പെയ്ഡ് ടോയ്ലറ്റ്സ് ആണ്, ഇവർ കയറില്ല, അതാണ് വിഷയം. അപ്പൊ ഈ ബയോ ടോയ്ലറ്റ്സ് ഫ്രീ ആണ്. അത് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു, കൊണ്ടുവച്ചു, കണക്ട് ചെയ്തില്ലെങ്കിൽ കാര്യമുണ്ട്. നോക്കാം, രാവിലെ നോക്കട്ടെ, ഒരു 2 മണിക്കൂർ കൊണ്ട് നമുക്കത് ശരിയാക്കി എടുക്കാമെന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ ഓക്കെ സാർ, നമ്മളിത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിതിൽ ഇടപെടുന്നത്.
പരിഹരിക്കും. തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ അത് അവിടെ നിന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണല്ലോ എനിക്ക് തന്നെ ബോധ്യമായത്. ഇപ്പം തന്നെ ഏർപ്പാടാക്കാം. ഓക്കെ, ശരി.
Okay, thank you sir, thank you. നമുക്കൊപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K ജയകുമാറാണ് തത്സമയം ചേർന്നത്.